എല്ലാവർക്കും നമസ്കാരം. Anjuzhappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാൾ മുന്നേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ തിരുവാതിര കളിയുടെ ചിട്ടകൾ, എന്തൊക്കെ നിയമങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത് എന്നൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കോൽകളി കളിക്കുമ്പോൾ എന്തൊക്കെ നിയമങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കോൽകളി എന്ന് സാധാരണഗതിയിൽ പറയുന്നത് പുരുഷന്മാർ കളിക്കുന്ന, എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർ കളിക്കുന്ന ഒരു കലാരൂപമാണ്. അതല്ല നമ്മൾ കളിക്കുന്ന കോലുകളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കോൽകളി എന്ന് വിളിക്കുന്നതിൽ ഉചിതം കോലാട്ടം എന്ന് നമ്മൾ പറയുന്നതിനാണ്. കാരണം തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ടും ഈ ഒരു കലാരൂപം കണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കോലാട്ടം എന്ന് വിളിക്കുന്നതാണ് കൂടുതൽ ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതിൽ പാലിക്കപ്പെടേണ്ട കുറച്ച് നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കോൽകളി കളിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എടുക്കുന്ന സ്തുതി കൃഷ്ണൻ്റെ ആയിരിക്കണം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കോലുകളി കളിക്കുമ്പോൾ മറ്റു പല പാട്ടുകളുടെയും ഒപ്പം കളിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. ശരിക്കുമുള്ള കോൽകളി നമ്മുടെ കൃഷ്ണൻ്റെ സ്തുതിയാണ് എടുക്കേണ്ടത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ വളരെ കുട്ടിയായിരുന്ന സമയത്ത് ഒത്തിരി പ്രായം ചെന്ന ഒരു ടീച്ചറമ്മ, ഞങ്ങൾ ഞാൻ എൻ്റെ അമ്മുമ്മയായിട്ട് വരാം, അമ്മുമ്മയെക്കാട്ടി പ്രായമുള്ളൊരു അമ്മ, ഞങ്ങൾ കുറേ കുഞ്ഞു കുട്ടികളെ കോലുകളി ഒന്ന് പഠിപ്പിച്ചായിരുന്നു. അന്നത്തെ കോലുകളിയുടെ ലിറിക്സ് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, എന്നാലും ഞാൻ അറിയാവുന്ന അത്രയും ഓർമ്മയുള്ളത്രയും ഞാനൊന്ന് പാടാം. ബാലഗോപാല കൃഷ്ണൻ ബാലകരുമായി ബാലലീല ആടിടുന്ന ബാലികമാരും ഞങ്ങൾക്കിന്ന് നന്ദനങ്ങൾ ഏകണേ കൃഷ്ണ, വർദ്ധിച്ചോരൈശ്വര്യങ്ങളാണു ഭവാൻ എന്ന് പറഞ്ഞ് ഈ ഒരു ട്യൂണിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കോല് കയ്യിൽ വെച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ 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 കൊട്ടി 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 സ്റ്റേജിൽ വന്നു. മനസ്സിലായോ? അതായിരുന്നു ശരിക്കുമുള്ള കോൽകളി രൂപം എന്ന് പറയുന്നത്. ഇപ്പം ഒരുപാട് പാട്ടുകളുണ്ട്. എന്തായിരുന്നു, ഭജരേ നന്ദഗോപാല ഹരേ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആൽബം സോങ്സ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു പാട്ട്, നന്ദനന്ദന ഗോവിന്ദ നന്ദഗിബം നാരായണ ഗോവിന്ദ നന്ദകിശോര, ഈ പാട്ട്, ഇതൊക്കെ ആൽബം സോങ്സ് ആണ്. ശരിക്കുമുള്ള കോൽകളി പാട്ടാണ് ഞാൻ ആദ്യം പാടിയത്. അപ്പോൾ കൃഷ്ണസ്തുതിയായിരിക്കണം കോൽകളിക്ക് എടുക്കേണ്ടത്. ഒന്നാമത്തെ റൂള് സെറ്റാണല്ലോ. ഇനി രണ്ടാമത്തെ റൂള്, കോൽകളിയുടെ വേഷവിധാനം എന്താണ്? തിരുവാതിര കളിക്കുമ്പോഴുള്ള പോലെ തന്നെയാണ് സെറ്റും മുണ്ടും തന്നെയാണ് വലിയ സ്ത്രീകൾ ഉടുക്കേണ്ടത്. കൊച്ചുകുട്ടികൾ പട്ടുപാവാട ബ്ലൗസ് ഇട്ടാലും മതിയാവും. ഇനി അതിൻ്റെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ വട വെച്ച് കെട്ടില്ലേ, അതുപോലെ തന്നെ. ഇനി അഴിച്ചിടണോ, അങ്ങനെയാവാം. അതിന് പ്രത്യേകിച്ച് നിയമവശങ്ങളൊന്നും തന്നെയില്ല. നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും അവരെ മുടി അഴിച്ചിടുകയോ അവരെ രണ്ട് സൈഡ് പിന്നിടുകയോ. ശരിക്കും പറഞ്ഞാൽ ഇത് അർത്ഥമാക്കുന്നത് കൃഷ്ണൻ്റെ രാധമാരാണ് നമ്മൾ, അല്ലെ ഗോപികമാരാണ് നമ്മൾ. നമ്മൾ കൃഷ്ണനോടുള്ള ആരാധനയായിട്ട് അല്ലെങ്കിൽ ആരാധനാ പൂർവ്വം നമ്മൾ കളിക്കുന്ന ഒരു കലാരൂപമായിട്ടാണ് കോൽകളിയെ നമ്മൾ കാണുന്നത്. അപ്പം ആ രാധികമാരായിട്ട് നമുക്ക് എങ്ങനെയും വേഷവിധാനം ചെയ്യാം, മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഓർണമെൻറ്റ്സ് ഇടാം, നമുക്ക് ഇഷ്ടമുള്ള ഫേസ് മേക്കപ്പ് ചെയ്യാം, അതിനൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. മൂന്നാമത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ, കോൽകളി കളിക്കുമ്പോൾ യൂട്യൂബ് നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കിപ്പോൾ കാണാം, സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന പോലെ ഒരു ഫോർമേഷനിലൊക്കെ നിന്നാണ് കളിക്കുന്നത്. തെറ്റാണ്. കോൽകളി, കോലാട്ടം എന്ന് പറയുന്ന കലാരൂപം കളിക്കേണ്ടത് തിരുവാതിര കളിക്കുന്ന പോലെ വട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? വട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പേരിന് പേ നമുക്കൊരു പേരും വേണം. തിരുവാതിര കളിക്കുന്ന പോലെ തന്നെ നമ്മളൊരു പേരിന് അടിച്ചു കൊടുക്കണം, മറ്റേ ആൾക്ക് അടിച്ചു കൊടുക്കണം. അങ്ങനെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കോലാട്ടം കളിച്ച് പോകാനായിട്ട്. ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങളാണ്. ഒന്ന്, കൃഷ്ണസ്തുതിയായിരിക്കണം. രണ്ട്, സെറ്റും മുണ്ടും തന്നെയാണ് ഏറ്റവും നല്ല വേഷവിധാനം എന്ന് പറയുന്നത്. മൂന്ന്, വട്ടത്തിൽ നിന്ന് തന്നെ കളിക്കുക. പിന്നെ തിരുവാതിര കളിക്കുന്ന പോലെ അതിന് എന്താണ് സ്തുതികൾ കളിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് കലാരൂപം തുടങ്ങിയാലും നമ്മൾ ഗണപതി സരസ്വതി കളിച്ച് തുടങ്ങുന്നതാണ് ഉചിതം, അല്ലേ? അപ്പം നമ്മൾ കോല് താഴെ വെച്ചിട്ട് ഗണപതി സരസ്വതി കളിച്ചതിന് ശേഷം നമ്മൾ കോല് കയ്യിൽ പിടിച്ച് കളിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കോലടി കളിച്ചു കഴിഞ്ഞ് കൃഷ്ണൻ്റെ സ്തുതികൾ കളിച്ച് കഴിയുമ്പോൾ കോല് താഴെ വെച്ചിട്ട് നമ്മൾ മംഗളം കൂടി കളിച്ച് അവസാനിപ്പിക്കുക. അതാണ് നമുക്കൊരു കോലാട്ടം തന്നെ വേണമെങ്കിൽ ഒരു പരിപാടിയായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പം ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. എല്ലാവരും തിരുവാതിരയുടെ ഇടയ്ക്ക് തന്നെ കയറ്റി കളിക്കാറുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന വളരെ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത്ര ആധികാരികമായിട്ടുള്ള അറിവുകളൊന്നുമല്ല. ഞാൻ അനുഭവിച്ചതും ഞാൻ കണ്ടിട്ടുമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇതിൽ തെറ്റുകുറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാവാം കേട്ടോ. അപ്പോൾ തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് തിരുത്തുക. അതല്ല ഞാൻ പറഞ്ഞത് നല്ല നിങ്ങൾക്കൊരു ഒരു അറിവ് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. ഇത് അഞ്ജു സുരേഷ്.